അലിസേട്ടാ, വീണ്ടും live കട്ടായി പോയി. ചായ കുടിച്ചില്ല അലിസേട്ടാ? Janaki good good morning, good evening. Thank you thank you thank you. Live കട്ടായിപ്പോയി. ഞാനിവിടെ റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ടാന്ന് തോന്നുന്നു. എൻ്റെ പകുതിയെ കിട്ടിയിരിക്കില്ലേ? ഓ, ഇതവിടെ ഉണ്ട് അലക്സേട്ടാ, ഇവിടെ ഉണ്ട്, ഇവിടെയുണ്ട്. ഞാനേ കുറച്ച് കമിളി നനയ്ക്കാനുണ്ട്. അപ്പം എന്തായാലും അതും സമയം വെറുതെ ഇരിക്കുമല്ലേ, അപ്പം അത് പാഴാക്കണ്ടെന്ന് വെച്ചു. Thank you thank you അലക്സേട്ടാ. അലക്സേട്ടൻ ചായ തന്നു, thank you. ഞാൻ ബാക്ക് ക്യാമറ ഇടാന്ന് വെച്ചു, പക്ഷെ ബാക്ക് ക്യാമറ ഇട്ടുമ്പം അവിടെ എന്തൊക്കെയോ വന്നുണ്ടോ, ഇങ്ങനെ കാണുന്നു. അതുകൊണ്ട് ഫ്രണ്ട് ക്യാമറ ഇട്ട്. Thank you അലക്സേട്ടാ. അലക്സേട്ടൻ നേരത്തെ വന്ന് ഞാൻ കണ്ടായിരുന്നു, സോറി. എൻ്റെ ഈ ഇതേ ഈ ഫോണിൻ്റെ സ്റ്റാൻഡേ ഒടിഞ്ഞു പോയി. അപ്പം ഞാൻ സത്യം പറഞ്ഞതൊരു മരത്തിന് മുകളിൽ കെട്ടി വെച്ചിരിക്കുകയാണേ. അപ്പം അത് കണ്ടാൽ എല്ലാവരും കണ്ട് ചിരിക്കും, അതുപോലെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്. അതോട്ടെ അലക്സേട്ടാ. ആരൊക്കെയുണ്ട് ഫ്രണ്ട്സ് നമ്മളോട് സംസാരിക്കാൻ? താഴേക്ക് വരി, ലൈക്ക് അടിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യൂ.
ഫ്രണ്ട്സ്, താഴേക്ക് ഒരു ലൈക്ക് അടിക്കാൻ ചെയ്യോ? ആരുമില്ലേ? റാണിസേ ഹായ്, സുഖമാണോ? അതെ. പിന്നെന്താണ് പുതിയ വിശേഷങ്ങൾ റാണിസേ? എന്താ ബിന്ദു ചേച്ചി പണി? എന്താ വെള്ളം നനയ്ക്കുവാണ്, പറമ്പിൽ വെള്ളം നനയ്ക്കുവാണേ. കുറച്ച് കമുകൊക്കെ ഉണ്ട്, അതിന് വെള്ളം നനയ്ക്കണ്ടോ? പൈപ്പ് ചീറ്റി പോകുന്നുണ്ടോ? കണ്ടോ വെള്ളം കണ്ടോ പോകുന്നു, പൈപ്പൊക്കെ പൊട്ടിയിരിക്കുവാണ്, അതുകൊണ്ടാണ്. റാണി സുഖമായിരിക്കുന്നോ? കണ്ടോ പൈപ്പ് ചീറ്റി പോകുന്നുണ്ടോ? കൃത്യം അത് തന്നെ കാണുന്നു, പൈപ്പ് ചീറ്റി പോകുന്നു. ഒറ്റ മിനിറ്റ്.
ആരൊക്കെയാണ്? ഹായ് ഹൃദയതാളം, ലൈവിലേക്ക് സ്വാഗതം. Like to thank you. Alfiya, hi Alfiya. പനി മാറിയോ മോളെ? പനി മാറിയോ? എന്ത് ചേച്ചി, പനി മാറിയോടാ ചക്കരെ? Like thank you, thank you. പനി മാറിയോ? മാറി. Okay okay. ഞാൻ പറമ്പിൽ ഇത്തിരി കവുങ്ങ് നനയ്ക്കാനുണ്ടായിരുന്നു, എന്നോട് എന്താണ്. സുഖമാണോ ചേച്ചി? അതെ മോളെ, കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. വലിയ കുഴപ്പമൊന്നുമില്ലാതെ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നു. എൻ്റെ മുഖത്തൊക്കെ വെള്ളം, ഞാനിപ്പോഴാണ് കണ്ട്. സ്മിത ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സ്മിത ചേച്ചി വന്നായിരുന്നോ? ഞാൻ കണ്ടില്ല. അയ്യോ സ്മിതയുടെ എനിക്ക് കാണാൻ പറ്റുന്നില്ലടാ. അയ്യോ സോറി. കണ്ട സ്മിതയ്ക്കൊന്നും എന്താണ് ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് സ്മിത ചേച്ചിനും കാണാൻ പറ്റുന്നില്ല മുത്തേ. ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്മിത വന്നിട്ട്. സോറി സ്മിത, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇതാ ചിലപ്പോൾ സ്പാമായി പോകുന്നതായിരിക്കും. ചായ കുടിച്ചില്ല, ചായ കുടിച്ചു. ഹായ് ഉണ്ണിയേട്ടാ, ലൈക്ക് thank you ഉണ്ണിയേട്ടാ. ഞാൻ thank you. എന്നെ കാണുന്നില്ല. ആ ഇപ്പൊ കണ്ടു, ഇപ്പൊ കണ്ടു. സാൾട്ട് പേപ്പർ ഇപ്പൊ കണ്ടു, കണ്ടു കേട്ടോ. ഇപ്പൊ കണ്ടു മോളെ, ഇപ്പൊ കണ്ടു. ആ കണ്ടു കണ്ടു കണ്ടു, ഇപ്പൊ കണ്ടു. Sorry sorry sorry. Hi എന്ന് പറയുന്നു, ചേച്ചി എന്ന് വിളിക്കുന്നു. ഉണ്ണിയേട്ടൻ ലൈക്ക് ഇടുന്നു. എന്നെ കാണുന്നില്ല. കണ്ടു കണ്ടു കേട്ടോ, കണ്ടു കണ്ടു കണ്ടു. Sorry sorry sorry. Alfie എന്ന് പറയുന്നുണ്ട്. ആൽഫിയ സ്മിത ചേച്ചി കുട്ടപ്പനായി എന്ന് പറയുന്നുണ്ട്. ആണല്ലേ? ഓക്കെ ഓക്കെ, പനി മാറട്ടെ. സാൾട്ട് പേപ്പർ ഈ പെണ്ണ് ഈ പെണ്ണ് എന്ന് പറയുന്നുണ്ട്. സ്മിത ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്.
വെള്ളം ചീറ്റി പോവാ. ചിരിക്കുന്നു അൽഫ, ചിരിക്കുന്നു. Like, thank you, thank you, thank you. Kurumbi, Kurumbi. ആ, ഞാൻ ശനി കറുമ്പി എന്ന് വിളിച്ചാണ് കേട്ടോ. കുറുമ്പി, അതെ കുറുമ്പി തന്നെയാ. കൃഷിയോ ചെടിയോ? ഇത് കുറച്ച് കമുകൊക്കെ ഉണ്ട്, ചെടിയല്ല, അതാണ് കമുകൊക്കെ ഉണ്ട്. കമുക് കുറച്ച് വാഴയൊക്കെ ഉണ്ട്, അത് നനയ്ക്കുവാണേ. കുറച്ച് കമുക്, കുറച്ച് തെങ്ങൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഇവിടെ വാഴ നിൽപ്പുണ്ട്. ജോലി കഴിഞ്ഞോ? ജോലി കഴിഞ്ഞു, കഴിഞ്ഞു. നമുക്ക് പേര് മാറ്റി കുട്ടപ്പൻ സ്മിത ചേച്ചി എന്നാക്കാം. ബിന്ദു ചേച്ചി, ഓക്കെ ഓക്കെ. കുട്ടപ്പൻ ബിന്ദു ചേച്ചി നല്ല പേരാണല്ലോ, നല്ല പേരാണല്ലോ. ഇവിടെ വെളിച്ചം കുറഞ്ഞു പിള്ളേരെ. ഞാൻ ഈ കാടിനകത്ത് നിൽക്കുവാണ്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ, കുറച്ചും കൂടി താഴേക്ക് ഇറങ്ങിക്കുമ്പോൾ കുഴപ്പമില്ല. അടി വാങ്ങും നീന്ന് പറയുന്നുണ്ട് കേട്ടോ സാൾട്ടൻ പേപ്പർ. അടി വാങ്ങും നീന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ചുമുത്തിനോട്. വെള്ളം തെറിക്കുന്നു. അയ്യോ സോറി. ഹായ്, ഒന്നും ചെയ്തില്ല ചേച്ചി, ഞാനൊന്നും ചെയ്തില്ല. സ്മിത ചേച്ചി, ഞാനൊന്നും ചെയ്തില്ല. കൃഷിയോ ചെടിയോ? കൃഷിയാണേ.
ഇതാരാണ്? Thara Jasha, Thara like, thank you Thara. Sorry താരെ കണ്ടില്ലായിരുന്നു കേട്ടോ. ആൽഫിയ സ്മിത ചേച്ചി ഞാൻ ഒന്നും ചെയ്തില്ല, ഏയ് ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. സ്മിത ചേച്ചി ഞാൻ അവിടെ കുറേ വിളിച്ചു, എന്ത് പറ്റി പെട്ടെന്ന് പോയത് എന്ന് പറയുന്നുണ്ട്. ഓ ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. വേറെ വേറെ മൈൻഡാണ് എന്ന് പറയുന്നുണ്ട്. Mind off. Okay Kannan bro ലൈവിലേക്ക് സ്വാഗതം. കണ്ണൻ ബ്രോ സുഖമായിരിക്കുന്നു, ചായ കുടിച്ചോ പറയൂ. ആൽഫിയ സ്മിത ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ എൻ്റെ നനയ്ക്കലൊക്കെ കഴിഞ്ഞു കൂട്ടുകാരെ. ഞാൻ പറമ്പിൽ നിന്ന് അങ്ങോട്ട് അകത്തോട്ട് പോവുകയാണ്. ഓക്കെ ചേച്ചി ഞാൻ പോകുക, പിന്നെ കാണാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ വന്നതിനും സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് സ്നേഹം അറിയിക്കുന്നുണ്ട്. ബൈ ചേച്ചി എന്ന് പറയുന്നുണ്ട്. Thank you, thank you Alfie. Smitha ചേച്ചി ബൈ എന്ന് പറഞ്ഞപ്പോൾ ആൽഫി കുട്ടി പറയുന്നുണ്ട്. പിന്നെ ആരൊക്കെയുണ്ട് ഫ്രണ്ട്സ് നമ്മളോട് സപ്പോർട്ട് ചെയ്യാൻ, സംസാരിക്കാൻ ആരൊക്കെയുണ്ട്? ആരാണ് ആൽഫിയ? ഡാൻസ് കളിക്കുന്നു, പോകുന്നു. കൊതുക് കടിക്കുന്ന കൂട്ടുകാരെ, കൊതുക് കൊതുക് കൊതുക്. വെളിച്ചം പോയല്ലോ, വെളിച്ചം പോയി, വെളിച്ചം വന്നു. ഇനി ആരൊക്കെയാണ് ഫ്രണ്ട്സ് നമ്മളോട് സംസാരിക്കാൻ? താഴേക്ക് ഒരു ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സീറോ ആണ് അവിടെ കാണിക്കുന്നത്. അപ്പം ഞാനും പോവാം, ഞാനും വീട്ടിലോട്ട് പോവാം. ഇനിയുള്ളവരോടൊക്കെ നമുക്ക് ഇങ്ങനെ സംസാരിക്കാം അല്ലേ? ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മളോട് സംസാരിക്കാൻ? വരൂ, താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഞാനിതാ വീട്ടിലോട്ട് പോകുന്നു. മയില് മയില് മയില്.
കുറച്ച് നേരം ഇങ്ങനെ വെക്കട്ടെ. കിതച്ചു പോയി, അവിടെ നിന്ന് എത്തിപ്പിടിക്കാം. ഹലോ ഫ്രണ്ട്സ്, ആരൊക്കെയുണ്ട്? അയ്യോ, എൻ്റെ ഫോൺ എടുത്തില്ല. അവിടെ നിന്ന് ഫോൺ എടുത്തില്ല. ഹലോ ഫ്രണ്ട്സ്, ആരൊക്കെയുണ്ട്? താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
ഹലോ ഫ്രണ്ട്സ്, താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, കമൻറ്റ് സപ്പോർട്ട് ചെയ്യൂ. ആരൊക്കെയുണ്ട് നമ്മളോട് സംസാരിക്കാൻ? നല്ല മുത്തിനെ കണ്ടില്ലല്ലോ, എവിടെ പോയി? ആരെങ്കിലും ഉണ്ടോ ഫ്രണ്ട്സ്? ഫാനിൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്, ഫാനാണ്. ഭയങ്കര ചൂട് ഇവിടെ, അപ്പം ഫാൻ ഇട്ടാണ്. ചില്ലി ഹായ്, ലൈക്ക് ഒമ്പത്. ഓ ചില്ലി വന്നായിരുന്നോ? ഹായ് ചേച്ചി, thank you Shiba. പിന്നെ ആരൊക്കെയുണ്ടോ ഫ്രണ്ട്സ് നമ്മളോട് സംസാരിക്കാൻ? താഴേക്ക് ഒരു ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ ഫ്രണ്ട്സ്?